പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോകുന്ന സ്ഥലമൊന്നും നമ്മൾ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പോകും. അപ്പം നമുക്ക് ആറ്റിൽ എവിടെയാണ് നമുക്ക് മീൻ കിട്ടുന്നതെന്നുള്ള ഒരു ചെറിയൊരു ഡൗട്ട് തോന്നുന്നിടത്ത് നമ്മൾ ചൂണ്ടയിടുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളിപ്പം നിൽക്കുന്ന സ്പോട്ട് രണ്ട് ചേട്ടന്മാർ സ്ഥിരമായിട്ട് വന്ന് ചൂണ്ടയിടുന്ന സ്പോട്ടാണ്. പക്ഷേ അവർ സാധാരണ വരുമ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടേ അവർ ഇവിടെ വരാറുള്ളൂ. അപ്പോൾ രാവിലെയൊന്നും അവർ വരത്തില്ല. അപ്പം നമ്മളതുകൊണ്ട് തന്നെ രാവിലെ ഒരു എട്ട് ഒമ്പത് മണിക്കുള്ളിൽ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വരുന്നതിന് മുമ്പേ ഒന്നെങ്കിൽ നമുക്ക് ഇട്ടിട്ട് പോകാം, അല്ലെങ്കിൽ പിന്നെ അവരുടെ കൂടെ നിന്ന് നമുക്കൂടെ നൈസായിട്ട് ഒരു വീഡിയോ എടുക്കുകയോ അല്ലെങ്കിൽ അവരുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് ചൂണ്ടയിടുകയോ ചെയ്യാം. അപ്പോൾ നമ്മൾ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പാലത്തിനടിയിൽ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. അപ്പം നമുക്ക് അവിടെ പോയി ഇരിക്കാം. അപ്പം നമ്മളിതിൻ്റെ മണ്ടയ്ക്ക് ബെല്ല് വെച്ചിട്ടുണ്ട് തന്നെ മീൻ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പം വന്നാൽ മതി. അപ്പം തന്നെ നമ്മൾ ഇട്ടിട്ടൊരു രണ്ട് സെക്കൻഡ് പോലും ഇല്ല, അതിനിപ്പോൾ തന്നെ മീൻ അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബെല്ല് നല്ലപോലെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് വലിച്ചു നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായതുകൊണ്ട് നമുക്കിത് വലിച്ചെടുക്കുന്നത് വീഡിയോ ഒന്നും ശരിക്കും എടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. നമ്മുടെ ഈ ആറന്മുളയിലൊരു പ്രത്യേകതയുണ്ട്. എത്ര കൊണ്ട് തീറ്റിയിട്ടെന്ന് പറഞ്ഞാലും നമുക്ക് തൂളി അല്ലെങ്കിൽ മഞ്ഞക്കൂരി ഇത് രണ്ടും അല്ലാതെ വേറെ മീനൊന്നും അടിച്ചിട്ട് ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ മീൻ അടിച്ചതിട്ട് നമ്മളൊട്ട് കണ്ടിട്ടുമില്ല. അപ്പോൾ എന്തായാലും ഇപ്പം നമുക്കൊരു തൂളിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഏകദേശം നല്ലൊരു തൂളി തന്നെ കേട്ടോ. പക്ഷേ നമ്മൾ ഇതിനെ നമ്മൾ ഞങ്ങൾ ആരും ഇത് മീനെ കഴിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ പിടിച്ചിട്ട് ഇതിനെ നമ്മൾ വെള്ളത്തിൽ തന്നെ വിടുക. ഇത് കുറച്ച് നേരം കരയിൽ ഇരുന്നുകൊണ്ട് തന്നെ നമ്മൾ വെള്ളത്തിലോട്ട് ഇടാൻ നേരത്ത് ചെറിയൊരു ബോധക്ഷയം കാണും. അപ്പോൾ അത് രണ്ട് മിനിറ്റ് വെള്ളത്തിൽ കിടന്ന് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിന് ജീവനായിട്ട് അതങ്ങ് പൊക്കോളും. അപ്പം നമ്മൾ ദാണ്ട് ആ കിട്ടിയ മീനെ ഈ വെള്ളത്തിൽ തന്നെ വിടുക കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ മീനെ ഇതുപോലെ കിട്ടുന്ന ഒരുമാതിരിപ്പെട്ട മീനെ എല്ലാം നമ്മൾ വിടുക ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഈ തീറ്റ സെറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ മറ്റേ രണ്ട് ചേട്ടന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വന്നു എനിക്കൊരു ഹായൊക്കെ തന്നിട്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവർ ഓർക്കുകയും ചെയ്ത്, എടാ അവരുടെ ചൂണ്ടക്കളത്തിൽ ആരടാ പുതിയൊരു പടനെന്നായിരിക്കും വിചാരിക്കുന്നത്. എന്തായാലും ഒരു കൈയൊക്കെ തന്നു. അതായത് തന്നിട്ട് അവർ അവരുടെ ജോലി തുടങ്ങുക. അപ്പോൾ ഏതായാലും ഇപ്പോൾ അവർ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പം നമ്മൾ അവർക്ക് വല്ലതും കിട്ടുന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ട് ഒരുമിച്ച് ഇടുന്നുള്ളൂ. നമ്മൾ സ്ഥിരമായിട്ട് കണ്ടിട്ടുള്ള ചേട്ടന്മാർ തന്നെ കേട്ടോ. നമ്മൾ ഈ പാലത്തിൻ്റെ അവിടെ വന്ന് സ്ഥിരം ഇവരുടെ ചൂണ്ടയിടൽ കാണുന്നതാണ്. അവർക്ക് സ്ഥിരം മീനെ കിട്ടുന്നത്. അപ്പോൾ അവർ പുല്ലാട്ടാണ് അവരുടെ വീട്. അപ്പോൾ അവിടുന്ന് അവർ ഇങ്ങോട്ട് കയറി വരാൻ എളുപ്പമാണ്. അപ്പോൾ കുട്ടികളെയൊക്കെ സ്കൂളുകളിലൊക്കെ കൊണ്ട് വിട്ടിട്ടായിരിക്കും ഈ പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് ചിലപ്പം വരുന്നത്. എന്തായാലും വേണ്ടിയില്ല, അവരും നല്ലപോലെ മീൻ കിട്ടുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ നമ്മൾ നൈസായിട്ട് അവരോട് പറഞ്ഞ് ഒരു വീഡിയോ എടുത്തോട്ടെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ഞങ്ങൾ മൂന്ന് പേരോടെ നിന്ന് മീൻപിടുത്തം അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ ചൂണ്ടിട്ടിട്ട് ഈ പാലത്തിൻ്റെ അവിടെ ഇങ്ങ് പോകും. നമ്മളവിടെ വേറൊരു ചൂണ്ടിട്ടുണ്ട്, അത് നോക്കാൻ വന്നു. അപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു അവർക്ക് മീൻ അടിച്ചെന്ന്. അപ്പോൾ നമ്മളവിടെ നിന്ന് ഓടി ചെന്നപ്പോഴത്തേന് നമ്മളവർ വലിച്ചെടുക്കുന്ന വീഡിയോ ഒന്നും നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. പക്ഷേ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ, നല്ലൊരു മീൻ തന്നെയാണ്. നമുക്ക് കിട്ടിയതിൻ്റെ അത്ര അത്ര ഇല്ലെങ്കിലും അത് അതിനോട് ഏകദേശം വരുന്ന ഒരു മീൻ തന്നെയാണ് അവർക്കും കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ നമ്മളിടുന്ന ചൂണ്ട കൂട്ടല്ല അവരുടെ അവരുടെ നമ്മളിടുന്നത് പോപ്പപ്പ് ചൂണ്ടയാണ് ഇടുന്നത്. അവരിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീരാളി ചൂണ്ടയാണ്. അതുകൊണ്ട് തന്നെ ഇട്ട് കഴിഞ്ഞ് എതിലെ കൂടെ മീൻ വന്നൊന്ന് കൊത്തിയാൽ മതി, ആ സ്പോട്ടിൽ അവർക്ക് മീനടിക്കും. നമ്മുടെ പോപ്പപ്പ് ചൂണ്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തീറ്റി മൊത്തം തിന്നിട്ടെങ്ങാനും ഒരടി അടിച്ചാലായി. അതുകൊണ്ട് തന്നെ ഇത്രയും നേരം നിന്നിട്ട് നമുക്കൊരു മീനെ പോലും ആ ഒരെണ്ണമല്ലാതെ നമുക്കൊന്നിനും കിട്ടിയിട്ടില്ല.
പക്ഷേ അവർക്ക് ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ മൂന്നാല് മീൻ അടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പോകാൻ തുടങ്ങിയപ്പോൾ അവർക്ക് അതിലൊരു മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതുകൂടെ ഒന്ന് കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ചേട്ടൻ വലിച്ചെടുത്തപ്പോൾ തീരെ ചെറിയൊരു മീനാണ്. അപ്പം നമുക്ക് ഇതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് വാള പിടിക്കാൻ പറ്റിയൊരു തൂളിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം മീൻപിടുത്ത വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സബ് ചെയ്തേക്കണേ.